മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ മണപ്പുറം ഓൾ കേരള ഓപ്പൺ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നു. ചാമ്പ്യൻഷിപ്പിൽ 180 കുട്ടികൾ പങ്കെടുത്തു. കെആർസി കാക്കയൂർ പാലക്കാട് 214 പോയിന്റുമായി ഓവറോൾ ചാമ്പ്യന്മാരായി. രണ്ടാം സ്ഥാനത്തേക്ക് ഡോൺ ബോസ്കോ വടുതല, മൂന്നാം സ്ഥാനത്തേക്ക് അക്വാ ലൈഫ് തൃശൂർ ചാമ്പ്യന്മാരായി. വിജയികൾക്ക് ക്യാഷ് പ്രൈസ് 8000 രൂപ, 5000 രൂപ, 2500 എന്നിങ്ങനെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം നൽകി. വലപ്പാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോർജ് ഡി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സാംബശിവൻ മുഖ്യാതിഥിയായ ചടങ്ങ് മാഫിറ്റ് ഡയറക്ടർ റഫീഖ് റോഷ് മിസ്റ്റർ ഇന്ത്യ ആമുഖ പ്രസംഗം നടത്തി. പ്രൊഫസർ സരസ്വതി വാലത്ത്, നാഷണൽ റഫറി ജോസ്, വിപിൻ ദാസ് എന്നിവർ സംസാരിച്ചു. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ വിജയികൾക്ക് ക്യാഷ് പ്രൈസും മെഡലും സമ്മാനിച്ചു.
തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ, നിങ്ങളെക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലൊക്കെ പ്രായമുള്ളവർ ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്ന ഒന്നാണ് വെള്ളത്തിൽ ഇറങ്ങി തിരിച്ചു വരാൻ കഴിയാതെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതം ജീവനും നഷ്ടപ്പെട്ട കഥ നമ്മുടെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ടൂർ പോകുന്നു, ബന്ധുമിത്രാദികളെ വീടുകളിൽ പോകുന്നു, കൂട്ടുകാരുമൊത്ത് കടൽ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ പുഴയോരത്ത് പോകുന്നു, കുളങ്ങളിൽ കുളിക്കാൻ പോകുന്നു. അമ്പലക്കുളത്തിലും പള്ളിക്കുളത്തിലുമായി ഒക്കെ നിരവധി പേർ മരണപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോഴാണ് വലിയ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ശരീരത്തിൽ, ഞങ്ങളൊക്കെ തന്നെ ബോഡി ബിൽഡർമാരായിരുന്നു, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന ആളുകളാണ്, ചെയ്തിരുന്നവരാണ്. ഇപ്പോൾ റഫീഖ്.